മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടക്കും മുമ്പ് ഒരു ഞൊടിയിടയെങ്കിലും വേണോ വേണ്ടയോ എന്ന് സ്വയം ചിന്തിക്കാൻ സഹായിക്കുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലൈവായി കണ്ട് ആസ്വദിച്ചതാണ്. കാതടപ്പിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറോട് കൂടിയ ആ 11 മിനിറ്റുകൾ എനിക്ക് സമ്മാനിച്ചത് മൈൻഡ് ബ്ലോയിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. തുടക്കത്തിൽ നെഗറ്റീവ് റിവ്യൂകൾ വന്നു എങ്കിലും പ്രോട്ടഗോണിസ്റ്റുകളുടെ ഈ കമാൻഡോ ഓപ്പറേഷന് വൻപിച്ച പിന്തുണയാണ് പിന്നീട് ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ കുളപ്പുള്ളി വിജയപ്പൻ്റെ ക്ഷുദ്രപ്രവർത്തികൾക്ക് കണിമംഗലം ജഗന്നാഥനും കൂട്ടരും കൊടുത്ത നല്ല ഒന്നാന്തരം ഇരുട്ടടിയായിരുന്നു ആ എൻറ്റയർ ഷോ. ഈ കളർഫുൾ വിഷ്വൽ ട്രീറ്റിനെ മോബ് ലിഞ്ചിങ് എന്നൊക്കെ വിളിച്ച് വില്ലനെ പിന്തുണച്ച സോഷ്യൽ മീഡിയ ആങ്ങളമാർക്കും കുലസ്ത്രീകൾക്കും സദാചാര ലൈംഗിക ദാരിദ്ര്യ കേസരിമാർക്കും കൂടിയുള്ള ഒരു താക്കീത് കൂടിയായിരുന്നു ഈ three the people's show. A stitch in time saves nine എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന ആ 11 മിനിറ്റുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഓർമ്മയിലൂടെ കടന്നുപോയത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ZOOM ചെയ്ത LENS എന്ന സിനിമയാണ്. തിയേറ്ററിൽ നമ്മൾ മിസ് ചെയ്ത, നമ്മളിൽ അധികമാരും അറിയപ്പെടാതെ പോയ സിനിമയായിരുന്നു ജയപ്രകാശ് നാരായണൻ സംവിധാനം നിർവഹിച്ച LENS എന്ന Cinema. തനിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഒരാളുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നത്. വെർച്വൽ ലോകത്തിൻ്റെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും ലോകത്തെ പുറത്താക്കി വാതിലടച്ച് മോണിറ്ററിന് മുന്നിലിരുന്ന് കാണിക്കുന്ന നുറുങ്ങ് തമാശകൾക്ക് കൊടുക്കേണ്ടി വരുന്ന വിലയാണ് LENS ZOOM ചെയ്യുന്നത്. വളരെ ഫാസ്റ്റായി കഥ പറഞ്ഞു പോകുന്ന, കണ്ണുകളെ ചൂഴ്ന്നെടുക്കുന്ന ഒരു മുഴുനീള ത്രില്ലർ സിനിമയാണ് LENS. Malayalam ഉൾപ്പെടെ ബഹുഭാഷകൾ സംസാരിക്കുന്ന സിനിമയാണ് എങ്കിലും ഒരു മലയാളി പ്രേക്ഷകന് മനസ്സിലാവാത്ത ഒരു വാക്കുപോലും ഈ സിനിമയിലില്ല. ഇൻ്റർനെറ്റിൻ്റെ ഉള്ളറകളിൽ ഒളിച്ചു താമസിക്കാൻ മാത്രം കൊതിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതാണ് ഈ കൊച്ചു വലിയ ചിത്രം. വളരെ ചുരുങ്ങിയ കഥാപാത്രങ്ങളിലൂടെ സുദീർഘമായ വീഡിയോ കോളിൻ്റെ തുടർച്ചയിലൂടെ അവതരിപ്പിച്ചാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. ഇരയും വേട്ടക്കാരനും ഒരു മോണിറ്ററിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ഈ Cinema കാട്ടിത്തരുന്നു. ഭൂരിപക്ഷത്തിന് താല്പര്യമുണർത്തുന്ന വർണ്ണക്കാഴ്ചകളോ സാങ്കല്പിക ലോകങ്ങളോ താരപരിവേഷങ്ങളോ ഒന്നും ഈ സിനിമയിലില്ല. ആകെയുള്ളത് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, ഇരയുടെ നിലവിളികൾ എന്നിവയൊക്കെയാണ്. ഫോർവേഡഡ് മെസ്സേജുകളിലൂടെ മറ്റുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങൾ കണ്ടാസ്വദിക്കുവാനും അത് ഷെയർ ചെയ്യുവാനുമുള്ള ചിലരുടെ ത്വര, അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് കൂടി ഈ ചിത്രം കാട്ടിത്തരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കാലിക പ്രസക്തിയുള്ള പുതുമയുള്ള കഥ, അപ്രതീക്ഷിത വഴികളിലൂടെ സഞ്ചരിക്കുന്ന മികച്ച തിരക്കഥ, പൂർണ്ണതയുള്ള ആവിഷ്കാരം, an intense enthralling must watch movie. അതാണ് LENS. ഇര അനുഭവിച്ച വേദന വേട്ടക്കാരനും അറിയണം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ സൈബർ ലോകത്തിന് ശക്തമായ നിയമങ്ങൾ ഉണ്ടാകുവാൻ ഇടയാവട്ടെ. പ്രതികരിക്കാൻ കഴിയുന്ന സമൂഹത്തിന് വളർച്ചയുണ്ടാവൂ. അടിപൊട്ടിയത് സമൂഹ മനസാക്ഷിയുടെ മുഖത്താണ്. അതല്പം വൈകിപ്പോയി, എന്നാലും കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കാം. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.